മോനാ. റിയാസിനെ പോലൊരു മോനെ കിട്ടുന്ന മാതാപിതാക്കൾ അഭിമാനം കൊണ്ടിരിക്കും.
പലരും സോഷ്യൽ മീഡിയയിൽ ഫേക്ക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ എന്താ പറയുക പ്രചരിപ്പിക്കുന്നതായിട്ട്
റിയാസ് സലീമിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
നല്ല പോരാ.
Riyas Salim ഇപ്പം സോഷ്യൽ മീഡിയ റിയാസ് സലീമാണ് കുറച്ച് ദിവസം കൊണ്ട്, മൂന്ന് ദിവസം കൊണ്ട് പുള്ളി അങ്ങ് കയറി അങ്ങ് ഏറില ഏറി ഇതുവരെ ഇറങ്ങിയിട്ടില്ല. എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴൊന്നും ഏറിന്ന് വരാൻ ചാൻസ് കുറവാണ് അദ്ദേഹം. ഓക്കെ, റിയാസിൻ്റെ കാര്യം സംസാരിക്കാൻ തന്നെ അറിയാലോ, ബിഗ് ബോസ് സീസൺ ഫോർ ആ സമയത്ത് റിയാസ് ഉണ്ടാക്കിയ ഓളം, പിന്നെ സീസൺ ഫൈവിൽ വന്നിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം നിന്നെങ്കിലാണെങ്കിൽ പോലും പുള്ളി സ്കോർ ചെയ്യേണ്ട പോലെ നല്ല സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ വിഷയം അറിയാലോ, അദ്ദേഹത്തിൻ്റെ പോസ്റ്റും കാര്യങ്ങളുമൊക്കെ. ഇന്നലെ സോറി എന്നും പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം രാജ്യദ്രോഹിയാണെന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ സംസാരിക്കുന്നതൊക്കെ അദ്ദേഹത്തിന് പേഴ്സണലി ഭയങ്കരമായിട്ട് വിഷമമുണ്ടായി, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. എൻ്റെ പൊന്നു റിയാസെ, ഞാനൊരു കാര്യം പറയാം, നിങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്, പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ വന്നിട്ട് ഇങ്ങനൊന്നും പറയാതിരിക്കുക, പറയാതിരിക്കുക. നിങ്ങളെ നാല് തെറി വിളിച്ചാൽ എന്താ പറയണ്ടേ, റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയാണ് നടക്കുന്നതെന്ന് പറഞ്ഞു എല്ലാ ആൾക്കാരും പറയുന്ന ഒരു ഇതാണ്. ഒരു ഫിഫ്റ്റി കെ സബ് ഉള്ളവരോ അല്ലെങ്കിൽ ഇത്രയും ഫോളോവേഴ്സ് ഉള്ളവരും പറയുന്ന സ്ഥിരം ഡയലോഗാണ്, എന്നെ വെച്ച് റീച്ച് ഉണ്ടാക്കാൻ പോകും, എന്നെ റീച്ച് റീച്ച് ഉണ്ടാക്കാൻ. സത്യം പറഞ്ഞ് നിങ്ങളെയൊക്കെ വെച്ച് നിങ്ങൾക്ക് റീച്ച് ഉണ്ടാക്കി തരുന്ന ഈ റിയാക്ഷൻസ് വീഡിയോസൊക്കെ ചെയ്യുന്നവരാണ്. പത്ത് പേരെടുത്തിട്ട് നിങ്ങളുടെ കാര്യം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് റീച്ചാണ്, അല്ല നമുക്കല്ല. അത് നിങ്ങൾ ചിന്തിച്ചാൽ മാത്രം മതി. ഇതിപ്പോൾ കേട്ട് കേട്ട് ബാക്കിയുള്ള ഇതായിട്ടുണ്ട്. ഓക്കെ, ഇന്നലെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ പറയാതെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോഴത്തെ ന്യൂജൻ കുട്ടികൾ തെണ്ടികളാന്നൊക്കെ ഇദ്ദേഹം വലിയ വാചകം അടിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോഴത്തെ കുട്ടികളെന്തായാലും ലിപ്സ്റ്റിക്കും അതും ഇതും ഒന്നും ഇട്ടുകൊണ്ടല്ല നടക്കുന്നത്, അതും കൂടെ ഒന്ന് ചിന്തിച്ചാൽ നല്ലത്. പിന്നെ ഞാൻ ആ ഒരു വീഡിയോ വെച്ച് തരാം, ഈ ന്യൂജൻ കുട്ടികളെ കുറിച്ച് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം ഒരു കേക്ക് മുറിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, ഞാൻ അതൊക്കെ ഒന്ന് വെച്ച് തരാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രീതിയും സ്റ്റാൻഡേർഡും ഒക്കെ ഒന്ന് മനസ്സിലാക്കും. ഇവിടെ ഇങ്ങോട്ട് വന്നിട്ട് കുറേ കോരം കോരം പ്രസംഗിക്കുന്ന കുറേ പൊട്ടിയൊക്കെ ഇട്ട് വന്ന് സംസാരിക്കാനോടൊന്നും എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്, നീ ഒരു തൂമ്പ എടുത്ത് കൈ തരാം, നിനക്കൊന്ന് കിളയ്ക്കാൻ പറ്റുമോ? ഞാൻ അത്രേ ചോദിക്കുന്നുള്ളൂ. ഒരു തൂമ്പ എടുത്ത് കൈ തന്നാൽ നിനക്ക് കിളയ്ക്കാൻ പറ്റുമോ? ഇല്ല, നിന്നെ കൊണ്ട് പറ്റില്ല മോനെ. കൊണ്ട് ആകെപ്പാടെ പറ്റുന്നത് നന്ദിയുണ്ട് വല്യാണ്, അതൊക്കെ പറയാനേ നിന്നെ കൊണ്ട് പറ്റത്തുള്ളൂ. നമുക്ക് രണ്ട് മൂന്ന് വീഡിയോ ക്ലിപ്പ് ഞാൻ അവിടെ വെക്കാം.
ഇവിടുത്തെ പതിനഞ്ച് വയസ്സ് പോലുമുള്ള ഇപ്പോഴത്തെ വളരെ നമ്മൾ ഹോപ്പ് ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്ന ജനറേഷനിലെ കുട്ടികൾ തലതിരിഞ്ഞ തെണ്ടികളായിട്ടാണ് ഇവിടെ വളർന്നു വരുന്നത്. അത്ര അങ്ങനെ ഒരു ട്രെൻഡാണ് മാറിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ. ഈ സ്കൂളിലൊന്നും പഠിക്കുന്ന പിള്ളേർക്കൊന്നും വിവരം എന്ന് പറഞ്ഞൊരു സാധനമല്ല. ഈ ഒഴുക്കിനെതിരെ നീന്തുന്നത് ഭയങ്കര എന്തോ വലിയ സംഭവമാണ്. സിഗ്മകളെ ഫോളോ ചെയ്ത ഞാൻ എന്തോ മാസാണെന്ന് വിചാരിക്കുന്ന തലതിരിഞ്ഞ കുറെ പിള്ളേരാണ് കേരളത്തിൽ ഇപ്പൊ മൊത്തം ഉള്ളത്. ഇവരാണ് ഈ മാസ് വീഡിയോകൾ ഉണ്ടാക്കുന്നതും അങ്ങനെയുള്ള.
ഇതിപ്പോൾ പറ്റിയൊരു സിറ്റുവേഷനാണ് ഈ ഒരു വീഡിയോ എടുത്ത് ചെയ്യുന്നതിന്. ഇടയ്ക്കിലെ ഷഹബാസ് മരിച്ച സമയത്ത് കുറേ ആൾക്കാരൊക്കെ ഇവിടുത്തെ ന്യൂജൻ കുട്ടികളെ തെണ്ടികളാന്നൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എടുത്ത് വെക്കുകയൊക്കെ ചെയ്തത്. പക്ഷെ ഞാൻ ആ സമയത്തൊന്നും അതെടുത്ത് വെക്കാനോ വയ്ക്കാനോ ഒന്നും പോയിട്ടൊന്നുമില്ല. ഇതിപ്പോൾ വെക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു വീഡിയോ ക്ലിപ്പും കൂടെ തരാം. കാരണം ഇവനൊരു കേക്ക് കട്ട് ചെയ്യുന്നതിന് ഓക്കെ, ആ കേക്ക് ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. ആ കേക്ക് പറയാലോ, ഇപ്പോഴത്തെ കേക്ക് കട്ടിംഗ് ഒക്കെ ഒരു ഫെമിനിസ്റ്റിൻ്റെ കാര്യമൊന്നും പറയൊന്നും വേണ്ട. കേക്കൊക്കെ വെച്ചിട്ട് അതിനകത്ത് എന്തൊക്കെയാണ് വെക്കുന്നതെന്ന് പോലും എനിക്കിവിടെ പറയാൻ പറ്റും. ഇവിടെ കൂടുതൽ എൻ്റെ വീട്ടമ്മമാരൊക്കെയാണ് തോന്നുന്നു എൻ്റെ കൂടുതൽ ചെയ്യുന്നത്. ന്യൂജൻ കുട്ടികൾക്ക് മനസ്സിലായിക്കാണോ എന്താ സംഭവം എന്നുള്ള രീതിയിലാണ്. അത് വെച്ചിട്ട് അത് മുറിച്ചിട്ട് ആണ് അവനെ കഴിക്കുന്നത്. അപ്പം തന്നെ അവൻ്റെ സ്റ്റാൻഡേർഡ് എന്താണ്? ഈ ന്യൂജൻ കുട്ടികളെയൊക്കെ പറയുമ്പോൾ നീയൊക്കെ എന്തായി സമൂഹത്തിന് കൊടുക്കുന്നത്? ഏഹ് ഏഹ് ഇത് എനിക്ക് തോന്നുന്നു ഇവനില്ലാത്ത സാധനമാണെന്ന് തോന്നുന്നു ആ കേക്കിനകത്ത് ഇല്ലല്ലോ. പുള്ളിക്കാരൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല പാവത്തിന്, അത് കൺഫ്യൂഷനാണ് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ആ കേക്കിനകത്തു നിന്ന് തന്നെ ആൾക്കാർ സെറ്റ് ചെയ്ത് മനഃപൂർവ്വം കൊണ്ട് വെച്ചതാണെന്ന് തോന്നുന്നു. അത് കട്ട് ചെയ്തെങ്കിലും ഇല്ലെങ്കിൽ അവൻ തിന്നോട്ടെ എന്ന് കരുതിയിട്ടുള്ള രീതിയിലാണ്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല, അവനെ പോലെ അല്ലെങ്കിൽ തരംതാന്ന് പോകും. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ സംസാരിക്കാത്തത്. പണ്ട് റിയാസിൻ്റെ ഉമ്മ പറയും എൻ്റെ മകൻ, പക്ഷേ ആ ഉമ്മയുടെ വാക്കുകൾ പല ഇന്റർവ്യൂവിലാണെങ്കിലും നമുക്ക്, കാരണം വന്ന സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ഒരു ബിഗ് സീറോ എന്നും ഇവിടെ വരെ കൊണ്ടുവന്ന അവനൊരുത്തനാണ്, പക്ഷെ അതില്ലാണ്ടാക്കുന്നതും അവനൊരുത്തൻ തന്നെയാണ്. അമ്മ അന്ന് പറഞ്ഞൊരു വാക്ക് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ചുതരാം നിങ്ങൾക്ക്.
നല്ല പൊന്നു മോനാ. റിയാസിനെ പോലൊരു മോനെ കിട്ടുന്ന മാതാപിതാക്കൾ അഭിമാനം കൊണ്ടിരിക്കണം. ഉം. സ്വന്തം അധ്വാനത്തിലാണ് Riyas salim എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഈ ലോകം മൊത്തം അറിയുന്നത്.
എന്ത് സംഭവിച്ചാലും whatever happen to us, നമ്മൾ എത്ര
ആ അമ്മയുടെ വാക്ക് ഇപ്പൊ എന്തായി? ഇപ്പൊ മോൻ ലോകം മൊത്തം അറിയുന്നുണ്ട്, ലോകം മൊത്തം അറിയുന്നുണ്ട്, പാൻ ഇന്ത്യൻ സ്റ്റാർ ആയിട്ടുണ്ട്, നല്ല രീതി ആയിട്ടുണ്ട്. തറയിൽ നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് അവന്. ആരെങ്കിലും കൈ കിട്ടിക്കഴിഞ്ഞാൽ കൊല്ലത്തോടിട്ട് അവനായിട്ട് ഉരുട്ടും. സീരിയസ്ലി ഞാൻ പറയാണ്. കാരണം സംസാരിക്കേണ്ട രീതി ഞാനാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാ എന്നുള്ള രീതിയിലാണ്. ഒന്ന് പറഞ്ഞാൽ മഹാഭാരതത്തിലെ ശകുനിയുടെ ഒരു ക്യാരക്ടർ കൊടുക്കാൻ വേണമെങ്കിൽ പുള്ളിക്ക്, പുള്ളി പറയുന്നതാണെല്ലാം ശരി എന്നുള്ള രീതിയിലാണ്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെയും കൂടെ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും എൻ്റെ റിയാസെ. ഇപ്പം ആ ഉമ്മയ്ക്കും കൂടെ വില ഇല്ലാണ്ടാക്കുന്ന രീതിയിലാണ്. ഓക്കെ, നീ നിൻ്റെ ഇഷ്ടത്തിന് എന്ത് വേണമെങ്കിലും നടക്കുകയോ സംസാരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ ഒന്ന് ആലോചിക്കുക വീട്ടുകാരുടെയും കൂടെ. ഇതിപ്പം രാജ്യത്ത് നടക്കുന്നൊരു പ്രശ്നം ഞാൻ പറയാതെ തന്നെ അറിയാം. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിന് പ്രശ്നം വരും, അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയാത്തത്. മാത്യു എന്ന് പറഞ്ഞ ഒരുത്തൻ്റെ വീഡിയോ ഞാൻ ചെയ്ത് വെച്ച് അതിൻ്റെ ചെറിയൊരു പ്രശ്നം വന്ന് രാത്രി പതിനൊന്ന് മണി വരെ ഇങ്ങനെ വെയിറ്റ് ചെയ്തപ്പോഴാണ് പത്ത് മണി ആയപ്പോഴത്തേക്ക് അങ്ങനെ അക്കൗണ്ട് പോകുന്നത്. അയാളുടെ വീഡിയോ ക്ലിപ്പും വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ഞാനത് വെച്ചായിരുന്നെങ്കിൽ വെച്ച് റിയാക്ട് ഞാനത് മോശമായിട്ട് അയാളെ നല്ല രീതിയിൽ വധിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഞാനെടുത്ത് സംസാരിച്ചെങ്കിൽ, മീൻസ് ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തായിരുന്നെങ്കിൽ, ആ സോറി അപ്ലോഡ് അല്ല പബ്ലിക് ആക്കിയായിരുന്നെങ്കിൽ എൻ്റെ ചാനലും പോയേനെ. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാത്തത്. ഈ റിയാസിൻ്റെ കാര്യങ്ങൾ വളരെ മോശമായിട്ട് പോയിക്കൊണ്ടിരിക്കുക. രാജ്യങ്ങൾ തമ്മിലുള്ള ഓരോ വിഷയങ്ങൾ നടക്കുന്ന അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഉറപ്പാണ് നീ ചിലപ്പോൾ എറണാകുളത്തോ എവിടെയെങ്കിലും പോയിരിക്കും, നിൻ്റെ കൂട്ടുകാരുടെ ഒക്കെ കൂടെ കിടന്ന് നിനക്ക് ഉല്ലസിക്കാം. വീട്ടിൽ വീട്ടിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ചേ, ആരെങ്കിലും വന്ന് വല്ല കല്ലോ കില്ലോ ഒക്കെ എറിഞ്ഞ് എന്തിനടി ആവശ്യമില്ലാത്ത പണി പരിപാടിക്കൊക്കെ പോകുന്നത്. ഇത് സംബന്ധമായിട്ട് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ വന്നിട്ട് ഇവനെക്കുറിച്ച് പറയാതെ പറയുന്നുണ്ട്. വെക്കാം.
പലരും സോഷ്യൽ മീഡിയയിൽ ഫേക്ക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ എന്താ പറയുക പ്രചരിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ടായിരുന്നു. അതിൻ്റെ ബേസിസിൽ അറിവില്ലായ്മ കാരണം പലരും സ്റ്റോറീസ് ഇടുന്നതായിട്ടും കണ്ടു. അപ്പം നമ്മുടെ ഗവൺമെൻറ് എന്താണ് ചെയ്യുന്നതെന്നുള്ള പല കാര്യങ്ങളും നമ്മുടെ മീഡിയാസ് പോലും കറക്റ്റായിട്ടായിരിക്കത്തില്ല കൊടുക്കുന്നത്. സോ അതിൻ്റെ ബേസിസിൽ നമ്മൾ എന്തെങ്കിലും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള പലരും എന്തെങ്കിലും സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് സാധാരണക്കാരെത്തുമ്പോൾ അത് ജഡ്ജ് ചെയ്യും. ചിലരത് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരും കാണും. സോ വെറുതെ ജനങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ള ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമുക്ക് അറി
അത് സോഷ്യൽ സോഷ്യൽ മീഡിയ അല്ലല്ലോ, ന്യൂസ് ചാനൽ തന്നെയല്ലേ ചെയ്യുന്നത്.
അതെ, ഞാൻ പറഞ്ഞ ന്യൂസ് ചാനലും അതാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ എല്ലാ ന്യൂസ് ചാനലും അല്ല, പല ന്യൂസ് ചാനൽസിലും ഇതേപോലെ കറക്റ്റായിട്ടുള്ള ഡേറ്റ് ആയിരിക്കും, ഇൻഫർമേഷൻ ആയിരിക്കത്തില്ല അവർ പാസ് ചെയ്യുന്നത്. കാരണം ഗവൺമെന്റിന്റെ കാര്യങ്ങളെല്ലാം സീക്രട്ട് ആയിട്ടാണ് വെക്കുന്നത്. അവരെപ്പോഴും വന്ന് മീഡിയയുടെ അടുത്ത് വന്ന് പറയത്തില്ല. പക്ഷേ അഡ്രസ്സ് ചെയ്യുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ടുള്ള നമ്മുടെ എന്താ പറയുക ലേഡി കാനൽസ് ആയിട്ടുള്ള കുറച്ച് പേര് വന്ന് പറഞ്ഞത് പ്രോപ്പറായിട്ടുള്ള അവരുടെ മിഷനും കാര്യങ്ങളാണ് പറഞ്ഞത്. അതേപോലെ ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്താൽ മാത്രം അത് നമ്മൾ വിശ്വസിക്കുക. അല്ലാതെ ഇങ്ങനെ അവിടെ ഇത് ചെയ്തു, ഇതിങ്ങനെ നടന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ വെറുതെ സ്പ്രെഡ് ചെയ്ത് അതിൻ്റെ ബേസിസിൽ കുറേ പേര് എന്താ പറയുക സോഷ്യൽ മീഡിയയിൽ റീസെൻ്റ്ലി കണ്ടായിരുന്നു. അത് ആക്ച്വലി സത്യം പറഞ്ഞാൽ അറിവില്ലായ്മ കൊണ്ടാണ് അതിൻ്റെ ബേസിസ് അല്ലേ? ശ്രദ്ധിച്ചില്ല നിങ്ങൾക്ക്? ഞാൻ പേരെടുത്ത് പറയുന്നില്ല, കാരണം അതുവഴി അവർക്ക് റീച്ച് വെറുതെ കിട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
അല്ല, പേര് പറയണ്ട. പൊതുവെ ന്യൂസ് കാണാറുണ്ടോ അതോ കാണാൻ നിർത്തിയോ?
ഞാൻ ന്യൂസ് കാണാറുണ്ട് ന്യൂസ് കാണാറുണ്ട് ഞാൻ അത്യാവശ്യം കുറച്ചൊക്കെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്.
കാണാറുണ്ട്.
അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ യുദ്ധം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു വിഷമകരമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ നമുക്ക് ചില ഡിസിഷൻസ് എടുക്കേണ്ടി വരും. അതിനാണ് നമ്മുടെ എന്താ പറയുക ഗവൺമെൻറ്റും നമ്മുടെ സിസ്റ്റവും കാര്യങ്ങളെല്ലാം ഉള്ളത്. സോ അവർ നമ്മളെ ടേക്ക് കെയർ ചെയ്തോളും.
ഈ യുദ്ധമല്ലല്ലോ നടക്കുന്നത്, നമ്മൾ ഡിഫെൻസ് ചെയ്തോണ്ടിരിക്കല്ലേ.
ഡിഫെൻസിങ് ഞാൻ പറഞ്ഞ അതിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നത്.
അണ്ണൻ പേര് പറയാതെ തന്നെ പറയുന്നുണ്ട് റീച്ച് കിട്ടണ്ട എന്നുള്ള രീതി. എൻ്റെ പൊന്നെണ്ണ ആ കാര്യത്തിൽ അവൻ്റെ റീച്ച് വേറെ ലെവലായിട്ടുണ്ട്. ഇതുവരെ കിട്ടാത്ത ഏറ്റവും വലിയ റീച്ചാണ് അവൻ്റെ ജീവിതത്തിൽ തന്നെ അവന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ എന്നെ പറഞ്ഞാൽ കൂടി പോകും. ഇപ്പം എന്ന് പറഞ്ഞാൽ ചാനലിൽ കൂടെ സംസാരിക്കുകയാണെങ്കിൽ കുറച്ച് മര്യാദയൊക്കെ ആയിട്ട് സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്നെ അറിയാവുന്നവർക്ക് ഞാനിങ്ങനെ വലുതായിട്ട് സംസാരിക്കത്തില്ല, എന്തെങ്കിലും ദേഷ്യം വന്നാൽ മാത്രമല്ല വാവിട്ട് സംസാരിക്കാറുള്ളൂ. അപ്പോൾ ആൾക്കാർ പറഞ്ഞു മോനെ ഇച്ചിരി മര്യാദ കിടക്കായി തുടങ്ങിയിട്ടുണ്ട്, അടുത്തുള്ളവർ പറയുന്നുണ്ടാവും, നമ്മുടെ അടുത്തുള്ളവർ, അല്ലെങ്കിൽ ഞാൻ നല്ല രീതി പറഞ്ഞാലേ.
ഇവിടെ ഈ ചെറിയ ചിന്താഗതിയോടുകൂടി ജീവിക്കുന്ന മനുഷ്യരായതുകൊണ്ടായിരിക്കാം കുറെ കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാവുന്നത്. ആവശ്യമില്ലാതെ എന്നെ കരിവാരി പൂശണം എന്ന് വിചാരിക്കുന്ന ഒരു മനുഷ്യർക്കും ഞാൻ രണ്ട് പൈസയുടെ വാല്യൂ പോലും കൊടുക്കത്തില്ല. ഈവൻ ഞാൻ ചവയ്ക്കുന്ന ചൂയിങ്കം പോലും നാട്ടുകാർക്കൊരു പ്രശ്നമാണ്.
പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ബ്രോയുടെ രീതി, സംസാരം, ഞാനാണെല്ലാം തികഞ്ഞെന്നുള്ളൊരു ഭാവവും കാര്യങ്ങളൊക്കെയാണ്. അതിനോട് ആർക്കും യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ഉള്ള ഓർന്ന് പറഞ്ഞാല ഇവിടെ ഭരിക്കുന്നതേ ഞാനാന്നുള്ള രീതിയില്ല. നീ എൻ്റെ ചുവിങ്കോ അത് ഇതൊന്നുമില്ല, നീ നല്ല രീതിയിൽ നടന്നാൽ മാത്രം മതി. ആ ബിഗ് ബോസ് ഇറങ്ങിയ സമയത്ത് ഇറങ്ങി ഞാൻ നാട്ടിലോട്ട് വന്ന സമയത്താണെങ്കിൽ ലൈവ് കാണാൻ കൊതിച്ചൊരു വ്യക്തിയായിരുന്നു ഈ പറഞ്ഞ ഞാൻ ഉൾപ്പെടെയാണെങ്കിലും. കാരണം താങ്കളുടെ ഒരു എൻട്രി നാട്ടുകാരെങ്ങനെ സ്വീകരിക്കും എന്നുള്ള രീതിയിലാണ്. നമുക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു നിങ്ങളെ. ആ സീസണിലാ വെറുത്ത് തുടങ്ങിയിട്ട് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു.
റിയാസ് എങ്ങനെ വന്നെന്ന് ഞാൻ പറയുന്നത് തന്നെ അറിയാമല്ലോ. ഏ ആ റിയാസ് തന്നെ നമ്മളെ കൊണ്ട് കൈയടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് തൻ്റെ കഴിവ് തന്നെയായിരുന്നു. പക്ഷെ താനായിട്ട് തന്നെ എല്ലാം കുളമാക്കിക്കൊണ്ടിരിക്കുക. റിയാസ് എങ്ങനെ വൈറലായി? നമ്മുടെ എന്തോ ഡെവറോളി ഒരു ചേട്ടനുണ്ടല്ലോ, ആ ചേട്ടൻ ഇങ്ങനെ ഓരോ തെറികളും കാര്യങ്ങളൊക്കെ പറയുന്നത് അതിനെ മാന്യമായിട്ട് റിയാക്ട് ചെയ്തതാണ്. ഞാനത് വെച്ച് തരാം. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാവും.
നിങ്ങൾ ഇതുപോലത്തെ മനുഷ്യന്മാരുടെ വീഡിയോ ക്ലിപ്പുകൾ ട്രോളുകൾക്കും മീമുകൾക്കും വേണ്ടി ഉപയോഗിക്കുന്ന ഒരാളാണോ? ഇവരുടെ ഡയലോഗ്സ് റിയൽ ലൈഫിലും വീഡിയോ ചെയ്യാനും വേണ്ടി ഉപയോഗിക്കുന്ന ഒരാളാണോ? ഇവരുടെ പിക്ചർ വാട്സാപ്പ് സ്റ്റിക്കറുകളായിട്ട് ഉപയോഗിക്കുന്ന ഒരാളാണോ? അങ്ങനെയാണെങ്കിൽ trust me, you are also a part of the problem you know ഇതുപോലുള്ള ആൾക്കാരെ സെലിബ്രേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ പറയുകയാണ് മലയാളി പൊളിയാണ് എങ്കിൽ, I just want let you know, no, you are not being പൊളി. You are just fucked up like others and um, deal with it.
പുള്ളി മലയാളത്തിൽ തെറി പറഞ്ഞു, ഇവൻ ഇംഗ്ലീഷിൽ തെറി പറഞ്ഞു. ഇവൻ അങ്ങനെ കണ്ടാണ് ഇവൻ കയറി ബിഗ് ബോസിലോട്ടോ വരുകയൊക്കെ ചെയ്തത്. ബിഗ് സീറോ എന്ന് അവൻ ആ ഒരു ഇത് ഗ്രാഫ് കൂട്ടി, ഒരു ഗെയിം ചേഞ്ചറായി. ഓക്കെ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ വന്നിട്ട് ഓരോ സംസാര രീതികൾ, താൻ ചെയ്തത് തെറ്റാണ്, ഓക്കെ തെറ്റല്ല, ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നീ ചെയ്തത് ശരിയാണെന്ന് നീ ഇപ്പോഴും ഉന്നയിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ നീ മാപ്പ് പറഞ്ഞു? എന്നാലും ഇന്നലെ അണ്ണൻ വന്നിട്ട് മാപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് റിയാസെ ദയവ് ചെയ്തിട്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് പറയാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു യൂട്യൂബറായിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്തും ചെന്നിട്ട് ഇങ്ങനെ ഭീഷണിപ്പെടുക്കുന്ന രീതി കേസ് കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ പുള്ളി പറയും നീ കൊണ്ട് കൊടുക്കുക. രാജ്യദ്രോഹം ചെയ്തിട്ടിരുന്നിട്ട് ഇതുപോലുള്ള പെറ്റി കേസ് കെട്ടലൊന്നും വലിയ ഭീകരവാദം അടിക്കരുത്, പണി പാലുമളത്തിൽ കിട്ടും റിയാസെ. അതുകൊണ്ട് ഒതുങ്ങാൻ നോക്കുക. ഓക്കെ, എന്താ പറയണ്ടേ, ആ ഉമ്മേനെയും കൂടെ പറയിപ്പിക്കാതിരിക്കുക. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം, നീ കാരണമായിട്ട് ആ വീട്ടുകാർക്കൊരു പ്രശ്നം ഉണ്ടാകരുത്. മകൻ ഇതുപോലൊരു മകൻ ഉണ്ടായത് അഭിമാനമാണെന്ന് പറഞ്ഞാൽ ആ അമ്മയ്ക്ക് ഇപ്പം നീ ഉണ്ടാക്കി കൊടുത്തത് ചീത്ത പേരാ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യാം. Bye, love you all.